തിരുവനന്തപുരം വെള്ളായണിയിൽ ഡേ കെയറിൽ നിന്ന് ഒന്നര കിലോമീറ്റർ അകലെയുള്ള വീട്ടിലേക്ക് ഒറ്റയ്ക്ക് നടന്ന് രണ്ടര വയസ്സുകാരൻ. വിജനമായ റോഡിലൂടെയാണ് കുട്ടി നടന്നത്. ഈ മാസം പന്ത്രണ്ടിനാണ് സംഭവം. ഡേ കെയർ ജീവനക്കാർക്കെതിരെ ചൈൽഡ് ലൈനും നേമം പോലീസും കേസെടുത്തു. എ വി ജയശങ്കർ ചേർന്നു. ജയശങ്കർ, ഡേ കെയർ എന്ന ബോട്ട് ഒരു മണിക്കൂർ പോലും കെയർ ചെയ്യാൻ പറ്റാത്ത സ്ഥാപനമാണല്ലോ. വളരെ നിസ്സാരവൽക്കരിക്കാൻ പറ്റാത്തൊരു വീഴ്ച. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും സുഹേൽ, ഒരിക്കലും നിഷേധിക്കാൻ പറ്റാത്ത ഒരു വീഴ്ചയാണ് അധികൃതരുടെ ഭാഗത്തുനിന്ന്, ഈ സ്ഥാപനത്തിന്റെ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഒരു കുട്ടി പട്ടാപ്പകൽ സമയത്ത് ഒറ്റയ്ക്ക് ഈ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് ഓടുന്നു. നമ്മൾ ഈ പ്രദേശത്ത് പോയിരുന്നു, ദൃശ്യങ്ങളിലെല്ലാം നമുക്ക് കാണാം. വളരെ വിജനമായൊരു സ്ഥലമാണ്. ഈ പ്രദേശത്തെ ആളുകളോടെല്ലാം സംസാരിക്കുന്ന സമയത്ത് നായ്ക്കളുടെയും മറ്റും നിരന്തര ശല്യം ഉണ്ടാകുന്നൊരു സ്ഥലമാണ്. ആ സ്ഥലത്തൂടിയാണ് ഒരു രണ്ട് വയസ്സുകാരൻ സ്വന്തം വീട്ടിലേക്ക് ഓടിയത്. മുപ്പതോളം കുട്ടികളുള്ള സ്ഥാപനമായിരുന്നു. ഈ സ്ഥാപനത്തിൽ ഉച്ച ഉച്ചയോടെയുള്ള സമയത്ത് ഇതിലെ കുട്ടികളുടെ നോക്കേണ്ട ഉത്തരവാദിത്തമുള്ള ജീവനക്കാർ അടുത്തൊരു കല്യാണത്തിന് പോയി. ഈ ഒരു ഘട്ടത്തിലാണ് കുട്ടി ഇവിടെ നിന്ന് ഇറങ്ങി ഓടുന്നത്. ആ സമയത്ത് മുപ്പത് കുട്ടികളുടെയും സുരക്ഷിതത്വം തീരെ ഇല്ലാത്തൊരു സാഹചര്യമായിരുന്നു, ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇതിനുശേഷമാണ് കുട്ടി ഓടി വീട്ടിൽ വീട്ടിലെത്തുന്നത്. കുട്ടിയുടെ ഒരു ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെടുന്നത്. ഇത് ഗുരുതരമായൊരു വീഴ്ചയാണ്.
ശരി
ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചൈൽഡ് ലൈൻ സ്വമേധയാ പരാതി എടുത്തിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്. ഒപ്പം നേമം പോലീസും വിഷയവുമായി ബന്ധപ്പെട്ട എഫ്ഐആർ ഇട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കർശനമായ നടപടി ഉണ്ടാകുമെന്നാണ് അധികൃതർ ഈ വിഷയത്തിൽ പറയുന്നത്. ഇനി ഇത്തരം ഒരു സംഭവം ആവർത്തിക്കരുതെന്ന് കുട്ടിയുടെ മാതാപിതാക്കളും ആവശ്യപ്പെടുന്നത്. എന്തായാലും ഈ ഡേ കെയറുകളുടെയും ഈ അംഗനവാടികളുടെ എല്ലാം സുരക്ഷിതത്വത്തെക്കുറിച്ച് ഒരു ചിന്ത നടത്തേണ്ട ഒരു സമയം തന്നെയാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്നും പ്രാദേശിക ഭരണകൂടങ്ങളുടെ ഭാഗത്തുനിന്നും എല്ലാം ഇതിനെക്കുറിച്ചൊരു പുനർവിചാരണം ആവശ്യമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായ പരിശോധനകൾ നടത്തേണ്ട ഒരു ഘട്ടമാണ്. ഇത്തരത്തിൽ കൃത്യമായ സുരക്ഷിതത്വം കുട്ടികൾക്കുണ്ടോ, ഏതെല്ലാം തരത്തിലാണ് സുരക്ഷിതത്വം ഒരുക്കുന്നത് എന്നുള്ള വിഷയങ്ങളിലെല്ലാം തന്നെ സർക്കാർ തലത്തിലും പ്രാദേശിക ഗ്രാമപഞ്ചായത്തുകളുടെയും ഒരു ഇടപെടൽ ആവശ്യമെന്ന് സൂചിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇന്ന് വെള്ളായണിയിൽ ഉണ്ടായിരിക്കുന്നത്.
ശരി
സുഹേൽ.
ശരി ഡേ കെയർ നടത്തിപ്പുകാർ ചുമതല കുട്ടികളെ തന്നെ ഏൽപ്പിച്ച് കല്യാണത്തിന് പോയിരിക്കുന്നു. ബെസ്റ്റ്. മറ്റു.